എല്ലാവർക്കും നമസ്കാരം. Welcome back to my channel. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഞാനൊരു പുതിയ വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. അതായത് നല്ല ക്രിസ്പി ആയിട്ടുള്ള ബനാന ചിപ്സാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ഇതിനായിട്ട് ഞാൻ കുറച്ച് ബനാന എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഇതിൻ്റെ ആ പുറന്തോടെല്ലാം എടുത്ത് കളയണം. ഏകദേശം കുറച്ച് വിളവായിട്ടുള്ള ഒരു ബനാനയാണിത്. അപ്പോൾ നമ്മൾക്കിതിൻ്റെ പുറന്തോട് എടുത്ത് കളയാം. ഇതിൻ്റെ പുറന്തോട് എടുത്ത് കളയാൻ വേണ്ടി ഞാൻ കുറച്ച് ഒരു പാത്രത്തിനകത്ത് കുറച്ച് ഉപ്പെടുത്ത് വെച്ചിട്ടുണ്ട്. കല്ലുപ്പാണ് എടുത്തിരിക്കുന്നത്. ആ കല്ലുപ്പും കുറച്ച് വെള്ളം കൂടെ ചേർത്ത് വെച്ചിട്ടുണ്ട്. അത് നമ്മളുടെ കയ്യിൽ തേച്ചിട്ട് ഇതിൻ്റെ പുറന്തോട് ഇങ്ങനെ എടുത്ത് കളയുവാണെങ്കിൽ കയ്യിൽ അതിൻ്റെ കറ പറ്റുകയില്ല. ബനാനയ്ക്ക് നിറയെ കറയുണ്ട്. അപ്പോൾ നമ്മൾ ഇത് തൊലി പൊളിക്കുന്ന സമയത്ത് ഇങ്ങനെ കയ്യിൽ കുറച്ച് തേച്ചിട്ട് ഈ തൊലി ഇങ്ങനെ പൊളിക്കുകയാണെങ്കിൽ കയ്യിൽ കറകളൊന്നും പറ്റിപ്പിടിക്കുകയില്ല. ഈ തൊലി എടുക്കുക എന്ന് പറഞ്ഞ് അതിൻ്റെ ആ സൈഡ് ഭാഗമെല്ലാം തന്നെ നമ്മൾ ഇരുമ്പ് കൊണ്ടിങ്ങനെ ഒന്ന് കട്ട് ചെയ്തിട്ട് നമുക്ക് ഈസി ആയിട്ട് തന്നെ ഇതിൻ്റെ തൊലിയെല്ലാം എടുത്ത് മാറ്റാവുന്നതാണ്. ഇത് ഞാൻ വന്നിട്ട് എല്ലാ ബനാനയും തൊലി എടുത്തിട്ട് വെള്ളത്തിൽ ഇട്ട് വെച്ചേക്കുകയാണ്. ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ അതൊരു സ്റ്റെയിനറിനകത്തിട്ട് വെള്ളം മാറ്റിക്കളഞ്ഞിട്ട് വെച്ചിരിക്കുകയാണ്. ഞാനിത് ഒരു മണിക്കൂറോളം വന്ന് ഇതിൻ്റെ വെള്ളം നനവെല്ലാം മാറാൻ വേണ്ടി ഇങ്ങനെ എടുത്ത് സ്റ്റെയിനറിനകത്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ ഉണ്ടാക്കിയത് ഒരു ഈവനിങ് ടൈമിലാണ് ഞാൻ ചിപ്സ് ഉണ്ടാക്കിയത്. നമ്മളുടെ എല്ലാ ജോലിയും കഴിഞ്ഞിട്ട് ടൈം കിട്ടിയപ്പോഴാണ് ഞാനിത് കട്ട് ചെയ്ത് ചിപ്സ് ഉണ്ടാക്കാൻ വേണ്ടി പോയത്. ഇപ്പോൾ ഈ സ്റ്റെയിനറിനകത്ത് വെച്ച് വെള്ളമെല്ലാം തന്നെ ഒന്ന് ഇതിനകത്തു നിന്നെല്ലാം പോയിട്ടുണ്ട്. ഇനി നമ്മൾക്കിത് കട്ട് ചെയ്ത് മാറ്റിയെടുക്കാം. ഈ കട്ട് ചെയ്യുന്ന സമയത്ത് അധികം കനം കൂടുതലാവരുത്, കനം കുറച്ച് വേണം കട്ട് ചെയ്യാൻ വേണ്ടി. അതേപോലെ നമ്മൾ കട്ട് ചെയ്യുന്ന സമയത്ത് ഒരേ രീതിയിൽ വേണം കട്ട് ചെയ്യുവാനും. അങ്ങനെ എല്ലാം കട്ട് ചെയ്തു. ഈ സമയം കൊണ്ട് ഞാൻ സ്റ്റൗ ഓണാക്കി അതിൽ പാത്രം വെച്ച് എണ്ണ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അത് എണ്ണ ചൂടാകുമ്പോൾ ഈ കട്ട് ചെയ്തിരിക്കുന്ന എല്ലാം നമ്മൾക്ക് ഇട്ട് കൊടുക്കാം. ഇതിനകത്ത് ഇട്ട് കൊടുത്തതിൻ്റെ ബാലൻസാണ് ഇത്. അപ്പോൾ എണ്ണയ്ക്കകത്തിലോട്ട് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇട്ട് കൊടുത്തിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കും. ഒത്തിരി അമർത്തി നമ്മൾ ഇളക്കി കൊടുക്കരുത്. ഇളക്കി കൊടുത്താൽ അതെല്ലാം പൊടിഞ്ഞു പോകും. അപ്പോൾ ഇത് എണ്ണയ്ക്കകത്ത് ഇപ്പം തിളച്ച് തുടങ്ങി, എണ്ണയും തിളച്ച് തുടങ്ങി. ഇതും ഇതിനകത്ത് കിടന്ന് ക്രിസ്പി ആവാൻ തുടങ്ങിയിട്ടുണ്ട്. ഇത് എണ്ണയ്ക്കകത്ത് കിടന്ന് നന്നായിട്ട് തിളയ്ക്കാൻ തുടങ്ങി. ചെറുതായിട്ടൊന്ന് വെന്ത് തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇനി ഇതിന് കൂടുതൽ വേവുണ്ട്. എണ്ണയ്ക്കകത്ത് കിടന്ന് നല്ല തിളയ്ക്കുകയാണിത്. നമ്മൾക്ക് വീട്ടിൽ തന്നെ മായങ്ങളൊന്നും ചേരാത്ത നല്ല ക്രിസ്പി ആയിട്ടുള്ള ബനാന ചിപ്സ് തയ്യാറാക്കിയെടുക്കാം.
ഇതിനകത്ത് ഞാൻ കുറച്ച് ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഉപ്പ് പൊടിയാണ് ചേർത്ത് കൊടുത്തത്. ചിലർ വന്നിട്ട് മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കും. ഇവിടെ മഞ്ഞളിൻ്റെ ആവശ്യം ഞങ്ങൾക്കില്ല. ഇതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇത് ഇളക്കുമ്പോൾ നല്ലൊരു സൗണ്ടാണ് വരുന്നത്. അപ്പോഴേ നമ്മൾക്ക് മനസ്സിലാക്കാം ഇതൊന്ന് വെന്ത് വന്ന് തുടങ്ങിയിട്ടുണ്ടെന്ന്. ഇപ്പോൾ ഇത് ഒന്ന് നന്നായിട്ട് എണ്ണയിൽ കിടന്ന് ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഇതിനെ വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കാം. നല്ല ക്രിസ്പി ആയിട്ടുള്ള ബനാന ചിപ്സ് റെഡിയായിട്ടുണ്ട്. ഇത് ആദ്യത്തെ ഒരു പ്രാവശ്യം ചെയ്തതാണിത്. രണ്ടാമത് ഞാൻ വീണ്ടും എണ്ണയ്ക്കകത്തിലോട്ട് ഇട്ട് കൊടുത്തു. എൻ്റെ ഈ വീഡിയോ ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇത് നന്നായിട്ട് ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട്. ഇത് എണ്ണയിൽ കിടന്ന് നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇത് നമ്മൾക്ക് വേറൊരു പാത്രത്തിനകത്തിലേക്ക് മാറ്റിയെടുക്കാം. അതേപോലെ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇത് നമ്മൾക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയെടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മളുടെ ക്രിസ്പി ആയിട്ടുള്ള ബനാന ചിപ്സ് ഇവിടെ റെഡിയായിട്ടുണ്ട്. മായങ്ങളൊന്നുമില്ലാത്ത നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ബനാന ചിപ്സാണിത്. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. നിങ്ങളുടെ ഈ വെളിച്ചെണ്ണ ഇല്ല എങ്കിൽ വേറെ ഏത് എണ്ണ വേണമെങ്കിലും യൂസ് ചെയ്യാവുന്നതാണ്. വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്.
ഞാൻ ഞാൻ കൈകൊണ്ട് ഒടിക്കുമ്പോൾ തന്നെ നല്ല ക്രിസ്പി ആയിട്ടുണ്ട് ഇത്. കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാം തന്നെ വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒന്നാണിത്. ഇനി ഒരു പുതിയ വീഡിയോ ചെയ്യും വരേക്കും bye. Thanks for watching my video.